താനിപ്പോൾ ഹാപ്പിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്റെ ജീവിതം പോകുന്നുവെന്നാണ് നടി ശാലു മേനോൻ പറയുന്നത്. ഒരു കലാകാരനെയും കലാകാരിയെയും തകർക്കുവാൻ പറ്റില്ല എന്ന് വിശ്വാസമുള്ള ആളാണ് താനെന്നും ശാലു മേനോൻ പറയുന്നു. പ്രതിസന്ധി ഘട്ടത്തിലും താൻ പിടിച്ചു നിന്നതിനെ കുറിച്ച് കൂടി സംസാരിക്കുകയാണ് നടിയും നർത്തകിയുമൊക്കെയായ ശാലു മേനോൻ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് നടി തന്റെ മനസ്സ് തുറക്കുന്നത്. ഒരു തൊഴിൽ തനിക്ക് ദൈവം തന്നിട്ടുണ്ട്, അത് എത്ര കാലം അതിനെ നന്നായിട്ട് കൊണ്ടുപോകുവാൻ കഴിയുമോ അത് കൊണ്ടുപോവുക എന്നാണെന്നും ശാലു മേനോൻ പറയുന്നു. ഡാൻസ് ക്ലാസുകൾ എടുക്കുന്നുണ്ട് താൻ, പ്രോഗ്രാമുകളും ചെയ്യുന്നുണ്ട്. സത്യമെന്താണെന്ന് നമുക്കറിയാമല്ലോ എന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്റെ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് തനിക്കൊപ്പം അമ്മയും അമ്മൂമ്മയും ബോൾഡായി തന്നെ നിന്നുവെന്നും ശാലു മേനോൻ പറയുകയാണ്. അവർക്ക് ഉള്ളിൽ താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എങ്കിലും തന്റെ അടുത്ത് ആ രീതിയിലല്ല അവർ നിന്നത്. ധൈര്യമായിട്ടിരിക്കൂ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അവർ തന്നോട് പറഞ്ഞത്. ഡാൻസ് ക്ലാസുകൾ തന്റെ ഭയങ്കര വീക്ക്നെസ് ആണെന്നും എന്നാൽ പക്ഷേ ഇനിയൊന്നും ഇല്ലെന്നായിരുന്നു തന്റെ ധാരണയെന്നും എന്നാൽ പക്ഷേ പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തിൽ പിന്നീട് തനിക്ക് ഇതൊന്നും ഉണ്ടാകില്ല എന്നായിരുന്നു തന്റെ ധാരണയെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും അമ്മയും അമ്മുമ്മയും തന്ന ധൈര്യത്തിന്റെ പ്രതീക്ഷ തന്റെ ഉള്ളിലുണ്ടായിരുന്നുവെന്നും ശാലു മേനോൻ വ്യക്തമാക്കി. 2016-ലായിരുന്നു ശാലു മേനോന്റെ ആദ്യ വിവാഹം നടക്കുന്നത്. പുനർവിവാഹത്തിന് താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിനും ശാലു മേനോൻ ഈ ഒരു അഭിമുഖത്തിലൂടെ മറുപടി നൽകുന്നുണ്ട്. താൻ ഡിവോഴ്സ്ഡായി, ഇനിയൊരു കല്യാണം തനിക്ക് വേണം. കാരണം താനിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത്രയും ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലല്ലോ എന്നും അമ്മയ്ക്കും പ്രായമായി വരികയാണെന്നും അമ്മയും പറയാറുണ്ട് ഇനിയൊരു വിവാഹം കഴിക്കണമെന്ന കാര്യമെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. എല്ലാം ഒരു പരീക്ഷണമാണല്ലോ, എല്ലാം മനസ്സിലാക്കി കല്യാണം കഴിച്ച ആളാണ് ആദ്യം വന്നത്. എന്നാൽ പക്ഷെ അത് ഫ്ലോപ്പായി പോയി. ഇതിനൊക്കെ ഒരു സമയമുണ്ടെന്നും ആ ഒരു സമയത്ത് ഇതൊക്കെ നടക്കൂവെന്നും തങ്ങളുടേത് പ്രേമവിവാഹമായിരുന്നില്ല എന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ തനിക്ക് അയാളെ അറിയാമായിരുന്നുവെന്നും അത് പിന്നീട് വിവാഹം ആലോചിച്ചു വന്ന് വിവാഹം കഴിച്ചതാണെന്നും ശാലു മേനോൻ ആദ്യ വിവാഹ ബന്ധത്തെപ്പറ്റി ഓർത്തുകൊണ്ട് പറയുകയാണ്. പ്രണയത്തിൽ താൻ വിശ്വസിക്കുന്നുണ്ടെന്നും ശാലു മേനോൻ വ്യക്തമാക്കുന്നു. തന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം താൻ ഇനി വിവാഹം കഴിക്കാൻ പോകുന്നത്. തന്നെ അയാൾ സപ്പോർട്ട് ചെയ്യണം. പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളായിരിക്കണമെന്നും ഭയങ്കര സുന്ദരനായിരിക്കണമെന്ന് തനിക്കില്ല എന്നും അത്യാവശ്യം സൗന്ദര്യം മാത്രം മതിയെന്നുമാണ് ശാലു മേനോൻ പറയുന്നത്. ഡിവോഴ്സ് ആയെങ്കിൽ കല്യാണം കഴിക്കുവാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രപ്പോസലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി നിരവധി തനിക്ക് വരാറുണ്ടെന്നും ശാലു മേനോൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നടൻ സജി ജി നായരാണ് ശാലു മേനോന്റെ മുൻ ഭർത്താവ്. ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ച് നേരത്തെ സജി ജി നായരും സംസാരിച്ചിട്ടുണ്ട്. ശമ്പളം മേടിച്ച് ജീവിക്കുന്ന അടിമയെ പോലെയാണ് തനിക്ക് വിവാഹ ജീവിതത്തിൽ തോന്നിയതെന്നാണ് സജി നായർ പറയുന്നത്. വിവാഹമോചന സമയത്ത് തന്നെക്കുറിച്ച് ശാലു മേനോൻ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്നും സജി നായർ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യമറിയിച്ച് നൃത്തവിദ്യാലയവുമായി നൃത്തരംഗത്തും നിറ സാന്നിധ്യം തന്നെയാണ് ശാലു മേനോൻ. ഒരു ഇടവേളയ്ക്ക് ശേഷം ടെലിവിഷൻ സജീവമായി മാറിയ ശാലു മേനോൻ ഇപ്പോൾ മിനി സ്ക്രീനിലെ മിന്നും താരം തന്നെയാണ്. തന്റെ വ്യക്തിജീവിതത്തിൽ ശാലു മേനോന് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ സമാനതകളില്ലാത്തതുമാണ്. കേരളം വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്ത ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നിലായിരുന്നു ശാലു മേനോന്റെ പേരുയർന്നു വന്നത്. കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച സോളാർ കേസിൽ ശാലു മേനോന്റെ പേരുമുണ്ടായിരുന്നു. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 49 ദിവസത്തോളമാണ് ശാലു മേനോന് ജയിലിൽ കഴിയേണ്ടി വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.